അപ്പം എല്ലാവരും അത്ഭുതപ്പെട്ടൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഷെമിൻ താത്തൊക്കെ ഉണ്ടായി ഞങ്ങളെ ജഗബാഗിത്തെ. അങ്ങനെ ഞങ്ങൾ റൂമിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. റൂമിലാണ് അവർ വേണ്ടത്. അപ്പൊ ആ ഒരു സമയത്ത് ഷെബീബ അങ്ങനെ മുണ്ടൂല എന്ന് പറഞ്ഞിട്ട് എന്ത് മനുഷ്യന്മാരെ, അല്ലെങ്കിൽ എന്റെ ഈ ഒരു വായിലെ നാവുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. ഹായ് നമസ്കാരം, ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ Wayanad പോവുകയാണ്. അപ്പോൾ ഇതാ പെരിന്തൽമണ്ണയാണ് KSRTC bus സ്റ്റാൻഡിന്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉറക്കമൊന്നും ഇങ്ങോട്ട് തെളിഞ്ഞിട്ടില്ല. രാവിലെ 6:40 ആയിട്ടുണ്ട് സമയം. രാവിലെ 5:45 ഞാൻ വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ട്. എന്റെ ഉപ്പ ബസ് കയറ്റി തന്നു. അങ്ങനെ ഞാനിതാ ഇവിടെ എത്തിയപ്പോൾ ബസ് സുൽത്താൻ ബത്തേരി എന്നൊക്കെ എഴുതിയിട്ട് ബസ് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. ഒരു വെപ്രാളായിരിക്കുമല്ലോ നമുക്ക്. അങ്ങനെ ഇതാ ബസ്സൊക്കെ കിട്ടി. എന്തായാലും ഡ്രൈവറെ നേരെ ബാക്കിൽ തന്നെ ഷീറ്റുണ്ടായിരുന്നു, അവിടെ സ്ഥലം കിട്ടി. അവിടെ ആകുമ്പോൾ പിന്നെ നമുക്കിത് അതുമാതിരി കാലൊക്കെ കയറ്റി വെച്ച് ഇങ്ങനെ നമ്മളിഷ്ടം പോലെ ഇരുന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോവാലോ. അപ്പൊ അതാ നിലമ്പൂർ എത്തിയപ്പോ അവിടുന്ന് ഷർഫത്താത്ത കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കൂടെ ഒരാളുണ്ടെങ്കിൽ അവരിങ്ങനെ കയറണ വരെ നിക്കപ്പുറത്തി ഉണ്ടാവില്ലല്ലോ. പേടിച്ചിട്ടൊന്നല്ല, പക്ഷെ അവരിങ്ങോട്ട് വണ്ടിക്ക് കയറിയാലൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഷർഫത്താത്ത കയറി സമാധാനമായി. പിന്നെ ഇതാ ചുരത്തിലെത്തിയ സമയത്ത് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. കാരണം അന്ന് ചെക്കിങ്ങിന്റെ ഒരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കുറേ ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ Wayanad ഒരു റിസോർട്ടിൽ സ്റ്റേ ആയിരുന്നു കേട്ടോ. ഒരു ക്യാമ്പിന്റെ ഒക്കെ ഭാഗമായിട്ട് ഞങ്ങൾ അങ്ങനെ പോയതായിരുന്നു. അപ്പം കുറേ ഫ്രണ്ട്സുകളുണ്ട്, ഞങ്ങൾ 10-30 പേരുണ്ടായിരുന്നു കേട്ടോ. അവിടെ സ്റ്റേ ആയിരുന്നു അന്നത്തെ ദിവസം. അപ്പം 11 മണിക്ക് അങ്ങോട്ട് എത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം 11 മണി വരെയാണ് കേട്ടോ ടൈം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ എത്തിയപ്പോൾ ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ ഇതാ ബത്തേരിക്ക് എത്തിയപ്പോൾ 11:15 ആയിട്ടുണ്ട് തോന്നുന്നു. ആ സമയത്താണ് പിന്നെ സമൂസയും ചായയും കുടിക്കുന്നത് കേട്ടോ. നിക്കപ്പുറത്തില്ല. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് ഒരു ചായന്റെ വെള്ളം പോലും കുടിക്കാണ്ട് പെട്ടെന്ന് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിലോ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു 10 മണി വരെയൊക്കെ ഞാൻ ക്ഷമിക്കൂട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് നിക്കപ്പുറത്ത് ഉണ്ടാവില്ല. കാരണം ഗ്യാസ് കയറും, തലവേദന എടുക്കും, ക്ഷീണം വരും. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ചെന്നപ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്, ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. അപ്പം എല്ലാവരും അത്ഭുതപ്പെട്ടൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഷെബീബ് നേരത്തെ എത്തിയോ നേരത്തെ എത്തിയോ എന്ന് വെച്ചിട്ട് ആ ഒരു ചർച്ചയായിരുന്നു കേട്ടോ. കാരണം ഞാൻ എല്ലായിടത്തും ലൈറ്റ് ആവണ ആളാണല്ലോ. അപ്പൊ ഷർഫത്താത്ത ഉള്ളത് കൊണ്ട് മാത്രം കേട്ടോ, ഷർഫത്താത്ത വടിയും പിടിച്ച് ആട്ടിത്തെളിച്ച് എന്നെ കൊണ്ടുപോയതുകൊണ്ട് മാത്രം ഞാൻ നേരത്തെ എത്തി. അല്ലെങ്കിൽ ഞാൻ രാത്രി കാരണം ചിലപ്പോൾ അവിടെ എത്തുക. അപ്പൊ ഈ ഒരു വീഡിയോ ഞാനിവിടെ ഇട്ടത് എന്താന്ന് വെച്ചാൽ തെളിവ് സഹിതം ഇട്ടതാണ്. കാരണം ഷർഫത്താത്ത എപ്പോഴും പറയും ഏതൊരു ഫോട്ടോയിലും വീഡിയോയിലും ഓള് പെടൂല, എന്നിട്ട് ഓള് ഞാനെവിടെ ഞാനില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഓടി വരുന്നുണ്ടാവും എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ ആയിട്ടോ.
അപ്പൊ പറഞ്ഞതിലൊരു തെറ്റുമില്ല, അതേപോലെ തന്നെ സംഭവിച്ചു. കാരണം ഷർഫത്താത്തയാണ് ആ വീഡിയോ എടുക്കണം, അതിന്റെ ആ വോയിസ് അടക്കം അതിലെടുത്തിട്ടുണ്ട്. ഞാൻ ആ സമയം ഫോൺ ചാർജ് ചെയ്യാൻ വെക്കാൻ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഫോട്ടോന്റെ ഒരു അറ്റത്ത് ഞാൻ പെടും, പെടാതിരിക്കൂല. അങ്ങനെ പിന്നെ ഓരോരുത്തരും ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഷെമിൻ താത്തൊക്കെ ഉണ്ടായി ഞങ്ങളെ ജഗബഗീത്തെ. അങ്ങനെ ഞങ്ങൾ കണ്ടൊരു സ്നേഹപ്രകടനം ഓക്കെ. അതിലിടക്ക് പിന്നെ ഞങ്ങൾക്ക് നല്ല അടിപൊളി welcome drink ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും welcome drink ഒക്കെ കുടിച്ച് അത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഫുഡിന്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഉണ്ടല്ലോ, നല്ല നാടൻ ഐറ്റമായിരുന്നു കേട്ടോ. വെള്ളച്ചോറ്, അതുപോലെ മീൻകറി, മോരുകറി, സാമ്പാർ, മീൻ പൊരിച്ചത്, പിന്നെ ഉപ്പേരി, പപ്പടം, അച്ചാർ, എല്ലാ ഐറ്റവും ഉണ്ടായിരുന്നു കേട്ടോ. അതായത് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് എത്ര വേണേലും കഴിക്കട്ടെ, ഇഷ്ടം പോലെ കഴിക്കാം. അങ്ങനെ എന്തായാലും നല്ല നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നന്നായിട്ട് കഴിച്ചു. പിന്നെ റിസോർട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അതായത് അവിടുത്തെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ നല്ലൊരു വൈബ് കേട്ടോ, എന്താ പറയാ. പിന്നെ ശരിക്കും ഉണ്ടല്ലോ കപ്പിൾസിന് പറ്റിയ റിസോർട്ടാണ് കേട്ടോ. ഇനി അത് വിചാരിച്ചിട്ട് ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും അടിപൊളിയായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. എന്നാലും കൂടുതലായിട്ട് എനിക്ക് തോന്നിയത് കപ്പിൾസിന് പറ്റിയതാന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു 40-ലധികം പേർക്ക്, ഒരു 50ഓളം പേർക്ക് ഇനി ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ഒരു 50ഓളം പേർക്ക് അവിടെ സ്റ്റേ ചെയ്യാം കേട്ടോ. അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇതൊരു ഹീലിംഗ് ക്യാമ്പ്, അതായത് ബിലൈറ്റ് ഗ്രൂപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ഷീ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സെക്ഷനൊക്കെ കഴിഞ്ഞ് പിന്നെ നല്ല പഴംപൊരിയും ചായയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെയാണ് കലാപരിപാടി.
ഇത് കിട്ടാണ് കേട്ടോ.
Ready, 1 2 3 start. 1 2. അല്ല, മുന്നിൽ എന്താ കുഴപ്പമില്ല കൊണ്ടില്ല.
പോകണേ, എനിക്കൊരു മിനിറ്റ് ഒന്നുകൂടി.
3 2 1.
എന്നെ പിടിക്ക്, എന്നാലേ എനിക്കൊരു കോൺഫിഡൻസ് ഉള്ളൂ.
Ready, 1 2 3 start.
Ready,
1 2 3.
അപ്പൊ ഇതായിരുന്നു കേട്ടോ അവസ്ഥ. അതായത് ഒട്ടും കളിക്കാനോ പാടാനോ ഒന്നും അറിയാത്ത എന്നെ പിടിച്ച് അവർ കളിപ്പിച്ചു കേട്ടോ. നമ്മളെ വൈബിനൊത്ത ആൾക്കാരെ കിട്ടിയ അങ്ങനെയാണല്ലോ. സത്യം പറഞ്ഞാൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കളിക്കാൻ അറിയില്ലെങ്കിലും കളിക്കാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ആഗ്രഹം എന്തായാലും അവിടുന്ന് സാധിച്ചു. പിന്നെ ഇൻസ്റ്റയിൽ റീലിടാനുള്ള പ്രാക്ടീസുകളായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പൊ ആ ഒരു പട്ടിഷൊക്കെ ഇൻസ്റ്റയില് ഉണ്ട്. അതായത് ഷബീബ മുനീർ എന്നാണ് കേട്ടോ ഇൻസ്റ്റ ID. പിന്നെ ഇതാ കുറച്ച് നേരം ഇരുന്ന് ഫോണിലൊക്കെ നിന്ന് കളിച്ച് അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ഊനാലൊക്കെ ആടുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് ജംഷി അവർ ഇവിടുന്ന് പാലക്കാട്ട് നിന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ പോകുന്നൊക്കെ ആ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അങ്ങനെ കുറച്ചു നേരം അവിടെ ഇരുന്ന് ഊനാലൊക്കെ ആടി. അത് കഴിഞ്ഞതാ പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരുന്നു പിന്നെ ക്യാമ്പിന്റെ അടുത്ത സെക്ഷന്. പിന്നെ അവരുടെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല മോട്ടിവേഷൻ, അതുപോലെ തന്നെ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഇതിൽ പകുതിയോളം ആളുകളെ ഞാൻ പരിചയമില്ല, എന്നാൽ പകുതി ആളുകളൊക്കെ നമ്മളെ സീക്രട്ട് ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ രാത്രി നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പൊ ഇതാ നല്ല അൽഫാം, അതുപോലെ നെയ്ച്ചോറ്, ചിക്കൻ കറി ഒക്കെ ആയിരുന്നു. പിന്നെ ടേസ്റ്റ് പറഞ്ഞ പോലെ തന്നെ അതുപോലെ തന്നെ പിന്നെ അൺലിമിറ്റഡ് ആയിരുന്നു. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ എനിക്കറിയൂല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത ആ ഒരു ബഡ്ജറ്റിൽ ഒതുങ്ങോ ഇല്ല അതോ എക്സ്ട്രാ കൊടുക്കണോ എന്നുള്ളതൊക്കെ അവരെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി അവരെ കോൺടാക്ട് നമ്പർ ഞാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ. അതുപോലെ തന്നെ കമന്റ് ബോക്സിലും പിൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ അവരെ കോൺടാക്ട് ചെയ്യാം. പിന്നെ അതുപോലെ ഞാൻ എല്ലാ റൂമിന്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കി കണ്ടു. പക്ഷെ ഈ റൂമിലാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു വീഡിയോ ഒന്ന് എടുത്തതാണ് കേട്ടോ. റൂമിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം കേട്ടോ. എല്ലാ റൂമാണെങ്കിലും തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരുമിച്ച് പോയ 3 പേര്, അതായത് ഞാനും ഷർഫത്താത്തിയും റുക്സാനയും, ഞങ്ങൾ 3 പേരും തന്നെ കേട്ടോ ഈ റൂമിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് അവർ എക്സ്ട്രാ ബെഡൊക്കെ വേണമെങ്കിൽ തരും കേട്ടോ. അങ്ങനെ പിന്നെ രാത്രി ക്യാമ്പ് ഫയറിന്റെ ഒരു ടൈമൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ രാവിലത്തെ കാര്യങ്ങളാണ്.
ഞാൻ ഷബീബാനോട് പറഞ്ഞെന്താ പറയാ, അന്നെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇവർ രണ്ടാളും അതാണ് കൊളാക്കി.
അല്ല, ഞാൻ പറഞ്ഞ കാര്യം ഞാൻ അതാണ്.
പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല, എന്താ പറയാ, എനിക്ക് തോന്നിയിട്ടില്ല ഇവളങ്ങനെ മുണ്ടാതെ മൈൻഡ് ആളാണെന്ന്.
ഇവള് ഞാൻ കാണുമ്പോ ഇവളോട് ഞാൻ ഹായ് ഒക്കെ പറയും. അപ്പോൾ ഒരു ഹായ്.
അന്നെ കുറിച്ചൊരു വോയിസ് എനിക്ക് അതാ
ഷബീബ ഹായ്, അപ്പോൾ ഹായ് ഹായ്. പിന്നെ ഓള് വേറെ ആൾക്കാരെ കൂടെ കൂടി.
അതെ അതെ ശരി.
പഠിച്ചോന്റെ പണി അന്നെ തന്നെ ഇഷ്ടമെന്ന് പറഞ്ഞു
ഡയറക്റ്റ് പറഞ്ഞല്ലേ. ഞാൻ ആ ഭാഗത്തേക്കൊന്നും ഇറങ്ങിയിട്ട് തന്നെയല്ലേ വന്നിട്ടേ.
<laughs>
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? അവർ പറയണ എന്താ വെച്ചാലും ഞാനും ഷാഹിദ് താത്തയും പലപ്പോഴായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട് മീറ്റപ്പിനൊക്കെ ആയിട്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെ അടുത്തിടപഴകിയിട്ടോ സംസാരിച്ചിട്ടോ ഇല്ല. ഇവിടെ Wayanad പോയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ നല്ലോണം അങ്ങനെ നല്ല സംസാരിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ എനിക്ക് അവരുടെ ക്യാരക്ടർ നല്ലോണമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പൊ എനിക്കത് അവരെ ഒന്ന് അറിയിക്കണം എന്നുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഇതാ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒരു ടൈമായിരുന്നു. അപ്പൊ ഇതാ പുട്ട്, ഇഡ്ഡലി, അതുപോലെ സാമ്പാർ, ചട്നി, എഗ്ഗ്, ഫ്രൂട്ട്സ്, അങ്ങനെ കുറെ ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറഞ്ഞ, അതായത് അപ്പൊ ഞാൻ എനിക്ക് അവരോട് ഞാൻ അങ്ങനെയാണ് കേട്ടോ, എനിക്കൊരാളോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നി അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് അവരോട് പറയണം തോന്നി ഞാൻ മുഖത്ത് നോക്കി പറയാം. അത് അറിയുന്ന ആളായാലും അറിയാത്ത ആളായാലും ഞാൻ പറയട്ടോ. എനിക്കിനി ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണെങ്കിലും ഞാനത് അതും ഓപ്പൺ ആയിട്ട് പറയട്ടോ. എനിക്കങ്ങനെ മടിയൊന്നുമില്ല. എന്താ വെച്ചാല് നിങ്ങൾ അങ്ങനെ ചെയ്തു, എനിക്കത് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ ഞാൻ ഓപ്പൺ ആയിട്ട് പറയട്ടോ. അപ്പൊ അന്ന് സംസാരിച്ച് എന്നെ ശരിക്കും മനസ്സിലായപ്പോ അവര് പറഞ്ഞു അത്രേ, ഞാൻ വിചാരിച്ച പോലെയല്ല ഷെബീബ, എനിക്ക് ഇഷ്ടായി എന്ന് പറഞ്ഞു അത്ര കേട്ടോ. അപ്പോ അവര് ശരിക്കും എന്റെ കൂടെ റൂമിലാണ് അവര് വേണ്ടത്. അപ്പൊ ആ ഒരു സമയത്ത് ഷെബീബ അങ്ങനെ മുണ്ടൂല എന്ന് പറഞ്ഞിട്ട് അവരെ കൂടെ റൂമിൽ കയറി കൂടിക്കണ കേട്ടോ. എന്നിട്ട് ആരോടാ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളെ മൈമുനത്താനോടാണ് കേട്ടോ പറഞ്ഞിരിക്കണത്. മൈമുനത്താന്റെ കണക്കിൽ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കണ ഭയങ്കര ക്ലോസ് ആണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുണ്ട് സമ്മതിക്കണം ഷെബീബ മുണ്ടാത്ത ആളാണെന്ന് പറയുമ്പം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കിയെടുത്തോളം രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടം തോന്നി, അതങ്ങോട്ട് തുറന്നു പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഇടയിൽ ഇത് അവരുടെ ഗ്രൂപ്പിന്റെ വക ഞങ്ങൾക്കൊരു മൊമെന്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പല കാര്യങ്ങളും പറയുമ്പം കുറെ പേർക്കൊരു അഭിപ്രായമുണ്ട്, ഷെബി ഇപ്പൊ തള്ളുകയാണ്, തള്ളി മറിച്ചിടുകയാണ് എന്നൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്ത് മനുഷ്യന്മാരെ, അല്ലെങ്കിൽ എന്റെ ഈ ഒരു വായിലെ നാവുകൊണ്ടാണ് ഞാൻ ജീവിച്ചു പോണത്. അതായത് നിങ്ങൾക്ക് അങ്ങനെ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ എന്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് തമ്പനയിലൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ കോഴിക്കോട് കൂടി, അതായത് ജഗബൊഗ ടീം കൂടിയിട്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും സത്യസന്ധമായിട്ട് കമന്റ് ആയിട്ട് അറിയിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ കുറേ പേര് അവിടെ കമന്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് കമന്റ്, വളരെ രസകരമായ കമന്റുകൾ ഞാൻ കുറെ വായിച്ചിട്ടോ. ശരിക്കും ഞാനിങ്ങനെ വിചാരിച്ചു ഇങ്ങനെയൊക്കെയാണ് അപ്പൊ ഓരോരുത്തരും ഇന്നെ ധരിച്ചു വെച്ചിരിക്കണെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് പോയി നോക്കിയിട്ടില്ലേ, ആ കമന്റുകൾ കാണുമ്പോൾ അറിയാം ഓരോരുത്തർക്കും എന്താണ് ഇതിനെ കുറിച്ചുള്ള അഭിപ്രായം, ഞാൻ തള്ളുകയാണോ അല്ലേ എന്നുള്ളത്. അതിൽ തന്നെ ചിലരൊക്കെ എഴുതിയിട്ടുണ്ട്, ഷെബീബ അങ്ങനെ തുറന്നു പറയണേ കൊണ്ട് ഒന്നും വിചാരിക്കരുത്. എന്ത് വിചാരിക്കാനാണ്, ഇന്നങ്ങൾ ആ ഒരു ഗണത്തിൽ പെടുത്തരുത്. കാരണം എന്താ വെച്ചാലും എന്റെ എത്ര ശത്രുക്കളാണെങ്കിൽ പോലും അവരെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതേപോലെ തന്നെ ഇന്നെന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ട് എന്തും എന്താ കൊട്ടാനും പാടാനുള്ളൊരു ചെണ്ടയാണ് ഞാൻ. എന്നിട്ട് പോലും ഞാൻ ആരെങ്കിലും ഒരങ്ങനെ പറഞ്ഞു പറഞ്ഞാൽ അതിന് ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ തെറ്റി നടന്നിട്ടോ അല്ലെങ്കിൽ അതെനിക്ക് വിഷമായി എന്തെങ്കിലും എവിടെയെങ്കിലും പറയണ നിങ്ങൾ ആരെങ്കിലും കേട്ടിക്കണോ? അപ്പൊ ആ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മളെ റിസോർട്ടിലുണ്ടായിരുന്ന വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ആയിരുന്നു. ശരിക്കും എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിട്ടോ, നല്ല സന്തോഷത്തിൽ തന്നെ ആയിരുന്നു. ശരിക്കും പോരുമ്പോ ഇങ്ങനെ ഒരു സങ്കടമായി, കാരണം എത്ര പെട്ടെന്ന് ഒരു ദിവസം കഴിഞ്ഞത്. കിട്ടിയ സമയം ഞങ്ങൾക്ക് തികഞ്ഞില്ല കേട്ടോ, അത്രേ ഉള്ളൂ പറയാനും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.